ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കാണിക്കുന്നത്. ഇത് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും എടുക്കാം, ഈവനിങ് സ്നാക്കായിട്ടും എടുക്കാം. നല്ല ചൂട് കട്ടൻ ചായയുടെ ഒക്കെ ഒപ്പം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് നമ്മൾ പുട്ടുപൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് നോക്കാം ഇതെങ്ങനെയാണ് ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കുന്നത് എന്നുള്ളത്.
അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് പാലാണ്. നമ്മൾ പുട്ടുപൊടി എടുത്ത അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് സാധാരണ പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, തേങ്ങാപ്പാലല്ല. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യമേ തന്നെ കുറച്ച് ലൂസായ പോലെ തോന്നും, അത് കുഴപ്പമില്ല. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇത് കറക്റ്റ് പാകമായിട്ട് വന്ന് കാണും. എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ് ഇത് അടച്ചു വയ്ക്കുക. ഇപ്പോൾ ഇവിടെ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ബാറ്റർ കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ ഒരുപാട് ലൂസായിരുന്നു. കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും ഇത് നല്ലപോലെ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടി വരും.
അതിന് മുന്നേയായിട്ട് മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇത് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അര കപ്പ് പാൽ ആദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടെ പാല് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്ക് കോരി ഒഴിക്കാൻ പാകത്തിന് കുറച്ച് ലൂസായിട്ടുള്ള ബാറ്റർ വേണം. എന്നാൽ ഒരുപാട് ലൂസായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില പുട്ടുപൊടിക്ക് കുറച്ചും കൂടെ പാല് വേണ്ടി വരും. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ സമയത്ത് തന്നെ സ്റ്റീമറിൽ വെള്ളം കൂടെ വെക്കാം തിളയ്ക്കാനായിട്ട്. നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ബാറ്റർ കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഒരു സ്റ്റീൽ പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് വെണ്ണ തേച്ച് കൊടുക്കാം. പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെണ്ണ തേച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വെണ്ണയില്ല എങ്കിൽ എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ തേച്ച് കൊടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കിയ മാവ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ സ്റ്റീമറിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ബാറ്റർ എല്ലാം പാത്രത്തിൽ കറക്റ്റായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് തേങ്ങ ചിരവിയതൊന്ന് വെതറി കൊടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ ആവിയിൽ വേവിച്ച് വരുമ്പോഴത്തേക്കും തേങ്ങ ചിരവിയതിൻ്റെയൊക്കെ കളറ് മാറാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് നേരെ സ്റ്റീമറിലേക്ക് വെക്കാം. പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം തയ്യാറായിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ സ്റ്റീമറൊന്ന് തുറക്കുന്നുണ്ട്. ഇത് നല്ലപോലെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടോടെ തന്നെ മുറിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കത്തിയിലൊക്കെ ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ബാക്കി വന്ന മാവ് ഞാൻ ഇഡ്ഡലിത്തട്ടിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കുഴിയുള്ള പാത്രത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഉൾഭാഗം ശരിക്കും വെന്ത് കിട്ടത്തില്ല. അതുകൊണ്ട് പ്ലേറ്റ് പോലത്തെ കുറച്ച് പരന്ന പാത്രം എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി ഇതും അടച്ചു വെച്ച് പതിനഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതിവിടെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതും ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് അടർത്തിയെടുക്കാം.
നമ്മൾ പ്ലേറ്റിലുണ്ടാക്കിയത് ഇപ്പോൾ കുറച്ച് ചൂടാറി വന്നിട്ടുണ്ട്. നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിപ്പം ഇവിടെ സ്ക്വയറായിട്ട് കട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കത്തിയിലൊന്നും തീരെ ഒട്ടിപ്പിടിക്കുന്നില്ല. നമ്മളിതിനകത്ത് പഞ്ചസാരയും പാലൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുറച്ചൊരു മധുരം ഉണ്ടായിരിക്കും. ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മൾ വട്ടയപ്പമൊക്കെ കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ്. അതേസമയം കറി കൂട്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെയായാലും കഴിക്കാം. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരം കൂടിയാണിത്. പിന്നെ നമ്മൾക്ക് ഇതിനകത്ത് സോഡാപ്പൊടിയോ ഈസ്റ്റോ ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് ചേരുവകൾ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. തേങ്ങ ചിരവിതെടുക്കുമ്പോൾ മാത്രം ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റും ഉണ്ടായിരിക്കുക. നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ച് ഉണ്ടാക്കിയതും തീരെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പഞ്ചസാര വേണ്ട എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. പഞ്ചസാര ഒഴിവാക്കിയിട്ടും ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോയും ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.